തിരുവനന്തപുരം കല്ലമ്പലത്ത് വാഹനാപകടം. സ്വകാര്യ ബസ് നിയന്ത്രണം വിട്ടുമറിഞ്ഞ് നിരവധി പേർക്ക് പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഹരികൃഷ്ണനുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. ഹരി, എപ്പോഴാണ് ഈ അപകടമുണ്ടായത്? പരിക്കേറ്റവരെ അല്ലെങ്കിൽ ഈ ബസ്സിലുണ്ടായിരുന്ന എല്ലാ യാത്രക്കാരെയും കൃത്യമായി പുറത്തെടുക്കാനും ആശുപത്രിയിലേക്ക് മാറ്റാനും സാധിച്ചിട്ടുണ്ടോ?
ഗോകുൽ, ഏതാണ്ട് ഒരു മണിക്കൂറിന് മുമ്പാണ് ഈ അപകടം ഉണ്ടായതെന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന ഒരു വിവരം. അതായത് ഈ തിരുവനന്തപുരം വർക്കലയ്ക്ക് അടുത്തുള്ള കല്ലമ്പലത്തിന് അടുത്ത് ഈ Thevalakkad UP school, Vellalloor Thevalakkad UP സ്കൂളിന് സമീപമാണ് ഈ അപകടം ഉണ്ടായത് എന്നുള്ളതാണ്. ഇവിടെ ഈ ഒരു മണിക്കൂറായി മഴയുണ്ടായിരുന്നു, ചെറിയ മഴയുണ്ടായിരുന്നു. അങ്ങനെ ഈ റോഡൊക്കെ തെന്നിക്കിടക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. അതിനിടയിൽ ഈ ബസ്, ഈ സ്വകാര്യ ബസ്, ഉണ്ണികൃഷ്ണൻ എന്ന സ്വകാര്യ ബസ്സാണ് ഈ അപകടത്തിൽപ്പെട്ടത്. ആ ബസ് നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഈ നിയന്ത്രണം വിട്ട് റോഡിന് കുറുകെ ഈ ബസ് മറിഞ്ഞൊരു സാഹചര്യം ഉണ്ടായി. ഏതായാലും 7ഓളം യാത്രക്കാർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഈ ബസ്സിനകത്ത് നിരവധി ആളുകൾ ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അതിൽ 7 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഈ പരിക്കേറ്റവരെ ഈ സമീപത്തുള്ളൊരു സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇതിൽ ഈ ബസ് ഓടിച്ചിരുന്ന ഡ്രൈവറുടെ നില അല്പം ഗുരുതരമാണ്. ഇയാളെയും ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇയാൾ തമിഴ്നാട് സ്വദേശിയാണെന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന ഒരു വിവരം. എന്തായാലും അപകട കാരണം കൃത്യമായി വ്യക്തമല്ല. പക്ഷേ കണ്ടുനിന്ന ഈ നാട്ടുകാർ അടക്കം പറയുന്നത് ഈ മഴയത്ത് ഈ നിയന്ത്രണം വിട്ട് തെന്നി പോയതാണ് എന്നുള്ളതാണ്. എന്തായാലും സംഭവ സ്ഥലത്ത് ഈ ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. ഈ ബസ് മാറ്റുന്നതിനുള്ള നടപടികളിലേക്ക് കാര്യങ്ങൾ ഇപ്പോൾ നീങ്ങുകയാണ്. ഗോകുൽ.
ശരി, ഹരികൃഷ്ണനാണ് കല്ലമ്പലത്തെ അപകടത്തിന്റെ വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.